എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയാ? നമുക്കിന്നൊരു നാടൻ സ്റ്റൈലിലൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് സാധനങ്ങളെ ആവശ്യമുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് എന്തെല്ലാം വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചീൻചട്ടി വെച്ചിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്ത്. ഇനി ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? അത് നല്ലോണം ഇളക്കി അതിൻ്റെ ഒരു പച്ചമണമെല്ലാം പോകുന്ന വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. അതിന് ശേഷം 1 കപ്പ് നല്ല കൊത്തി അരിഞ്ഞ ചെറിയുള്ളിയും 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ലോണം ഇളക്കി നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ വഴറ്റി കൊടുക്കുക. നല്ലോണം വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു വലിയ തക്കാളിയാണ്. കുറച്ച് ചെറുതാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം ചേർത്തോട്ടോ, ഇതൊരൊറ്റ വലിയതാണ്. അതുകൊണ്ട് അതും ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇളക്കുമ്പോഴത്തേക്കന്നെ തക്കാളിയിലെ വെള്ളമെല്ലാം കുറച്ച് വറ്റി വരും. അപ്പോൾ ഈ സമയത്ത് നമ്മളൊരു അര ഗ്ലാസ്, ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഇളക്കി തട്ടിപ്പൊത്തി മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് വെക്കാം. മീഡിയം ഫ്ലെയിമിലാണേ വെക്കാവൂ. അങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്ന് തക്കാളി നല്ലോണം വെന്ത് നല്ല മഷി പോലെയായി കിട്ടും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. കണ്ടോ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ കരണ്ടി കൊണ്ട് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുമ്പോഴത്തേക്ക് തന്നെ അത് നല്ലോണം പശ പോലെയായി കിട്ടും. കണ്ടോ? അപ്പോൾ ഇതിൽ വെള്ളമെല്ലാം വറ്റിപ്പോയിട്ടുണ്ട്. കണ്ടോ? ഇപ്പോൾ ഇതിൻ്റെ ആ വെളിച്ചെണ്ണ തന്നെയാണ് ഉള്ളത്. ആ വെളിച്ചെണ്ണയിൽ കിടന്നിരുന്ന നല്ലോണം മൊരിയുന്നുണ്ട് തക്കാളി, നല്ലൊരു വാസന വരും ആ സമയത്ത്. ഇനി നമ്മളിതിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ആ എണ്ണയിൽ കിടന്ന് തന്നെ അത് നല്ലോണം ഒന്ന് വറുത്തായി വരട്ടെ, അതിൻ്റെ പച്ചമണം പോകണം. അതിന് ശേഷം 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതും ഇതേപോലെ തന്നെ നല്ലോണം മഞ്ഞൾപ്പൊടി മൂത്തതിന് ശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതും മൂത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അധികം എരിവ് നമുക്ക് വേണ്ട, അതുകൊണ്ടാണ് പച്ചമുളക് ആദ്യം ചേർത്തിന്. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, തീരെ എരിവില്ലാത്തതാണ്. അത് നല്ലോണം മൂത്ത് വന്നതിന് ശേഷം നമ്മൾ കഴുകി വെള്ളം അരിച്ച് വെച്ചിട്ടുള്ള അര കിലോ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിൽ ആക്ച്വലി കുറച്ചും കൂടി വെളിച്ചെണ്ണ വേണ്ടതാണ്. ഞാനിപ്പോൾ അധികം ഒഴിക്കാത്തതുകൊണ്ട് വെളിച്ചെണ്ണ അങ്ങനെ കാണാനില്ലാത്തത്. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും നല്ലോണം കഷ്ണത്തിലെല്ലാം പിടിക്കട്ടെ. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇനി ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
കണ്ടില്ലേ, നല്ലോണം ഇളക്കി ആ മസാല ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നവരെ ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് മീഡിയത്തിൻ്റെ ലോ ഫ്ലെയിമിൻ്റെ നടുവിലിട്ടിട്ട് ഒരു കുറച്ച് നേരം മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഈ 2 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ. കണ്ടോ, ആദ്യത്തെ 2 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ കുറച്ച് വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി തിരിച്ച് മറിച്ച് വിട്ടിട്ട് പിന്നെയും മൂടി വെക്കുക. ഇങ്ങനെ ഒരു 3-ഓ 4-ഓ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്ക് ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഞാനിപ്പോൾ ഓരോ പ്രാവശ്യവും കാണിച്ചിട്ടില്ല, ഇതിപ്പോൾ നാലാമത്തെ പ്രാവശ്യമായി. കണ്ടോ, അപ്പോഴത്തേക്ക് ഇതിലുള്ള വെള്ളമെല്ലാം നല്ലോണം വറ്റി എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്യാം. കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് താളിക്കണം. അതിനായിട്ട് നമുക്കൊരു കരണ്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു കൈപ്പിടി, അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ എത്ര വേണമെങ്കിലും എടുക്കാം. നമുക്കൊരു കുറച്ച് നല്ലോണം കടിക്കാൻ കിട്ടുന്ന പോലെ കുറച്ച് വലിപ്പത്തിൽ തന്നെ മുറിച്ചിട്ട് എന്നാലേ നല്ല കടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നല്ലോണം ഒന്ന് മൂത്ത് കിട്ടുമ്പോൾ, തേങ്ങ നല്ലോണം മൂത്ത് വരുമ്പോൾ 2 ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ, നല്ലൊരു അര ടീസ്പൂണിൻ്റെ മേലെ തന്നെ കുരുമുളക് ഇട്ടിട്ട് ആ ചൂടുള്ള വെളിച്ചെണ്ണയിൽ നിന്ന് ഒന്ന് നല്ലോണം മൂത്തതിന് ശേഷം നമ്മൾ ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു മണവും വരുന്നുണ്ട്. കണ്ടോ, റെഡി. ഇത് നമുക്കിനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കണ്ടോ, നല്ല അടിപൊളി ചിക്കൻ റെഡി. അപ്പോൾ എന്തായാലും എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച വേറൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you.